പാറക്വാറി ഹിയറിംഗിൽ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷജീല പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി എന്ന ഒരു ആരോപണമുണ്ട്. ഈ ആരോപണത്തെ എങ്ങനെ കാണുന്നു? മറ്റൊന്ന്, കോൺഗ്രസിന്റെ ഈ സമരങ്ങൾ ഒരു പ്രഹസനമാണ്. ഈ ഹിയറിംഗ് ഒരു പ്രഹസനമാണ്.
നമസ്കാരം. എന്നോട് ചോദിച്ച ചോദ്യം, അതിന് മറുപടി: പാർട്ടിയെ ഒരിക്കലും ഞാൻ വെട്ടിലാക്കിയിട്ടില്ല. അത് പാർട്ടിയെ വെട്ടിലാക്കി എന്ന് സാക്ഷി ടിവിയുടെ അഭിപ്രായമാണ്. നിങ്ങളാണ് അങ്ങനെ ഒരു വാർത്ത കൊടുത്തത്. അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ഞാൻ അതിൽ കിടന്ന വീഡിയോ, ഞാൻ അന്ന് പറഞ്ഞ വീഡിയോ നിങ്ങൾ കേട്ട് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അനധികൃത കോറിക്ക് അനുമതി കൊടുക്കരുതെന്നാണ് ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പഞ്ചായത്തിന്റെ പ്രഹസനമാണ് പഞ്ചായത്തിന്റെ അധികൃതർ പറയുന്നത്. പഞ്ചായത്തിന്റെ അനുമതിയോടെയാണ് നിലവിൽ അവിടെ ഒരു കോറി പ്രവർത്തിക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. അതിലൊരിക്കലും പാർട്ടിയെ വ്യക്തിപരമായോ അല്ലാതെയോ ഞാൻ പാർട്ടിയെ വിരുദ്ധമായി ഒന്നും സംസാരിച്ചിട്ടില്ല. രണ്ടാമത് നിങ്ങൾ ചോദിച്ച ചോദ്യം ഈ സമരം ഒരു പ്രഹസനമാണോ എന്നാണ്. തീർത്തും ഈ സമരം ഒരു പ്രഹസനമാണ്. ഹിയറിങ്ങിന്റെ കാര്യം എനിക്കറിയില്ല. പക്ഷേ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നടത്തിയ ഈ സമരം ഒരു പ്രഹസനമാണ്. അത് 2-3 വ്യക്തികൾ, അതായത് മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ ഒരു പ്രവാസിയായ അശോകൻ എന്ന് പറയുന്ന ഒരാൾ ഉൾപ്പെടെ അവര് കൂട്ടമായി ആലോചിച്ച് അവർക്ക് കോറിയിൽ നിന്ന് ലക്ഷങ്ങൾ ചോദിച്ചത് കോറി മാനേജർമാരെ ചെന്ന് കാണുകയും അവിടെ നിന്ന് അവർക്ക് ലക്ഷങ്ങൾ കിട്ടാതെ വരികയും ചെയ്ത സമയത്ത് അവരെടുത്ത ഒരു തീരുമാനമാണ് ഈ സമരം. KPCC general secretary പങ്കെടുത്ത മീറ്റിങ്ങിൽ ഈ സമരത്തെക്കുറിച്ച് പറഞ്ഞത് ഒരു കോറിക്കെതിരെയല്ല, സമരം ചെയ്യണമെങ്കിൽ ചടയമംഗലം പഞ്ചായത്തിലെ മുഴുവൻ കോറികൾക്കെതിരെയും സമരം ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇത്രയേ അത് ഞാൻ കേട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള തീരുമാനങ്ങളൊന്നും എനിക്കറിയില്ല. അത് മണ്ഡലം പ്രസിഡന്റിന്റെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. പിന്നെ നിങ്ങൾ ചോദിച്ചതിന് ഒരു മറുപടി കൂടിയുണ്ട്. സമരം പ്രഹസനമാണോ എന്ന് നിങ്ങൾ ചോദിച്ചതിന് ഒരു മറുപടി കൂടി എനിക്കുണ്ട്. വെളിനെല്ലൂർ പഞ്ചായത്തിൽ ഞങ്ങളുടെ കോൺഗ്രസിന്റെ ചടയമംഗലം ബ്ലോക്ക് പ്രസിഡന്റിന്റെ പഞ്ചായത്തിൽ കോറിയുണ്ട്. അവിടെ കോൺഗ്രസിന് സമരമില്ല. ഇളമാട് പഞ്ചായത്ത് കോൺഗ്രസിന്റെ ഭരണമുള്ള പഞ്ചായത്താണ്. അവിടെ കോറിയുണ്ട്. അവിടെ കോൺഗ്രസിന് സമരമില്ല. ഇട്ടിവയിൽ ചിതറ ബ്ലോക്ക് പ്രസിഡന്റായിട്ടുള്ളത് അഡ്വക്കേറ്റ് ശ്രീകുമാറാണ്. അവിടെ കോറിയുണ്ട്. അവിടെ കോൺഗ്രസിന് സമരമില്ല. ചിതറയിൽ DCC സെക്രട്ടറിയും UDF കൺവീനറുമായ ചിതറ മുരളി അണ്ണന്റെ ആ നേതാവിന്റെ ആ ചിതറ പഞ്ചായത്തിലും കോറിയുണ്ട്, ക്രഷർ യൂണിറ്റും ഉണ്ട്. അവിടെയും സമരമില്ല. തിരിച്ച് നമ്മളുടെ ചടയമംഗലത്ത് വന്നാൽ 2 മാസം മുമ്പ് ഇതേ ശ്രീപത്മം പാലസിൽ വെച്ച് നടന്ന മണ്ഡലം പ്രസിഡന്റിന്റെ ബൂത്തിലുള്ള കോറിയുടെ ഹിയറിംഗ് ഉണ്ടായിരുന്നു. 2 കോറികളുടെ ഹിയറിംഗ് ഉണ്ടായിരുന്നു. അതിൽ മണ്ഡലം പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റ് ബാക്കി കുറേ പേരും അതിൽ പങ്കെടുക്കുകയും കുറേ പ്രവർത്തകരും മണ്ഡലം പ്രസിഡന്റ് അതിൽ പങ്കെടുക്കുകയും ആ ഹിയറിങ്ങിന് അനുകൂലമായിട്ട് നിൽക്കുകയും ചെയ്തു. അതെന്തുകൊണ്ട് തിരിച്ച് പോരേടം കോറിയിലെ ഒരു കോറിക്കെതിരെ മാത്രം, നിലവിൽ വന്ന കോറിക്കെതിരെയും സമരം ചെയ്തില്ല. കോറികൾക്കെല്ലാം അനുമതി കൊടുക്കുന്ന പഞ്ചായത്തിനെതിരെയും സമരം ചെയ്യുന്നില്ല. ഈ ഒരു കോറിക്കെതിരെ മാത്രം സമരം ചെയ്തത് മണ്ഡലം പ്രസിഡന്റും ഈ അശോകൻ എന്ന് പറയുന്ന പ്രവാസി നാട്ടിൽ വന്നിട്ട് വസ്തു കച്ചവടവും ആ പ്രദേശത്തുള്ള ആൾക്കാരുടെ വസ്തുക്കൾ കോറി ഉടമകൾക്ക് വിൽക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന വലിയ വലിയ കമ്മീഷൻ പ്രതീക്ഷിച്ച് ഈ രണ്ട് വ്യക്തികളും ചേർന്ന് നടത്തുന്ന ഒരു പ്രഹസനമാണ് ഈ സമരം എന്ന് ഞാൻ പറയുന്നു.
പാറക്കോറി പദ്ധതി നടപ്പാകാൻ പോകുന്ന പ്രദേശത്തെ, അതായത് പോരേടം പ്രദേശത്തെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ ഈ സമരങ്ങളിൽ പങ്കെടുത്തിരുന്നു.
ചടയമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പാറക്കൂറിക്ക് എതിരെ സമരം നടത്തിയപ്പോൾ സാക്ഷി ടിവിയുടെ പ്രക്ഷേപണം ഞാൻ ശ്രദ്ധിച്ചു നോക്കിയായിരുന്നു. അപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് 10ഓ 12ഓ പേര് ചടയമംഗലത്തുള്ള, അതായത് ആൾക്കാരല്ലാത്ത പോരാ പ്രാന്ത പ്രദേശത്ത് ഈ വാർഡിലോ പരിസരത്തോ ഉള്ള ഒരു മനുഷ്യനെയും ഇത് ഈ പ്രകടനത്തിലോ മറ്റോ നമ്മൾ കാണാൻ കഴിഞ്ഞില്ല. അപ്പം പോരേടം മേഖലയ്ക്ക് വേണ്ടി പോരേടത്തുകാരെ ആരുമില്ലാതെ ചടയമംഗലം മണ്ഡലം കമ്മിറ്റി എന്തിനാണ് ഇത് നടത്തിയത്? ചടയമംഗലം മണ്ഡലം കമ്മിറ്റി ചടയമംഗലം പഞ്ചായത്തിൽ മണ്ഡലം പ്രസിഡന്റിന്റെ കീഴിലുള്ള 2 കോറികൾക്ക് ഹിയറിംഗ് നടന്നപ്പം യാതൊരുവിധ വിഷയമില്ലാതെ അവർ സമരം നടത്താതെ അതിന് അനുകൂലമായി പ്രതികരിച്ചു. പോരേടത്തുകാർക്ക് വിഷയമുണ്ടെന്നുണ്ടെങ്കിൽ ആ 2 27-ന് 24-ന് നടന്ന 2 പരിപാടിയിലും പോരേടത്തുകാരുടെ സാന്നിധ്യം കണ്ടില്ല. 35ഓളം മണ്ഡലം ഭാരവാഹികളുള്ള മണ്ഡലം പ്രസിഡന്റിന്റെ കീഴിൽ 25 പേരെങ്കിലും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു റാലി നടത്തിയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് കോൺഗ്രസ് തന്നെ അപമാനമായ രീതിയിലാണ് ഈ ഒരു പ്രകടനം നടത്തിയത്.
കോൺഗ്രസിന്റെ ചടയമംഗലം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ പാർട്ടി പ്രവർത്തകരെ വിശ്വാസത്തിലെടുക്കാൻ വൈസ് പ്രസിഡന്റ് കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് എൻ്റെ വാർഡിലെ INTUC convener, ward president, INTUCയുടെ ചുമതലയുള്ള നിലവിലെ പാറക്കുറയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ദിലീപ് കുമാർ, അമ്പലത്തിൽ ഉണ്ണിയണ്ണൻ, ഷാഫി, അങ്ങനെ നിരവധി പേര് എന്നോടൊപ്പം, എൻ്റെ ബൂത്ത് പ്രസിഡൻ്റായിട്ടുള്ള നസീർ, നിരവധി പേര് എന്നോടൊപ്പം അന്ന് ആ ഹിയറിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ വാർഡിലെ മുഴുവൻ ആൾക്കാർക്കും കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. മണ്ഡലം പ്രസിഡന്റിൻ്റെ എന്തുകൊണ്ട് ഈ സമരം നടത്തി പ്രഹസനം കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചടയമംഗലം പഞ്ചായത്തിലുള്ള മുഴുവൻ കോൺഗ്രസ് നേതൃത്വത്തിനും പ്രവർത്തകർക്കും അത് മനസ്സിലായിട്ടുണ്ട്. എന്നെ പലരും വിളിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ 5% ആൾക്കാർ മാത്രമാണ് ഈ മണ്ഡലം പ്രസിഡന്റിൻ്റെ കൂടെ ഉള്ളത്. ബാക്കി എല്ലാവർക്കും മണ്ഡലം പ്രസിഡന്റിൻ്റെ എന്തുകൊണ്ട് മണ്ഡലം പ്രസിഡന്റ് ഈ സമരം നടത്തി എന്നുള്ളത് ബാക്കി എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞു. കോൺഗ്രസ് എന്ന് അവകാശപ്പെടുന്ന അശോകൻ ആ പ്രദേശത്തുള്ളവർക്കും ചടയമംഗലം പ്രദേശത്തുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്, മണൽ മാഫിയ നടത്തിയ ഒരാളാണ്. അന്ന് ഇദ്ദേഹത്തിന് പ്രകൃതി സ്നേഹം ഇല്ലായിരുന്നു. മണൽ മാഫിയയിൽ നിരവധി കേസുകളിൽ പെട്ട ആളാണ് ഈ അശോകൻ. അശോകൻ ഇപ്പോൾ സംഘപരിവാറിന്റെ ആൾക്കാരെ കൊണ്ടുവന്ന് ഈ കോറി, നിലവിലുള്ള കോറി വന്നിട്ട് ഒരു വർഷമായി. ഒരു വർഷമായിട്ട് അതിന്റെ തൊട്ട് മുകളിൽ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്ക് ഉള്ള വഴിയുടെ ഒരു പ്രശ്നവുമായിട്ട് ഒരു വർഷമായിട്ട് ആ പ്രദേശവാസികൾ ആരും ഒരു തർക്കത്തിനോ ഒരു പ്രശ്നത്തിനോ പോയിട്ടില്ല. ഇപ്പോഴ് അശോകൻ സ്ഥലത്തെത്തിയിട്ട് സംഘപരിവാറിന്റെ ആൾക്കാരെയും കൊണ്ട് അവിടെ പോവുകയും അവിടെ ഒരു ആർച്ച് കൊണ്ട് വെക്കുകയും കോറിയുടെ വണ്ടികൾ പോകാൻ തടസ്സപ്പെടുന്ന രീതിയിൽ ഒരു ആർച്ച് കൊണ്ട് വെക്കുകയും അതിനുശേഷം കോറിക്കാരോട് വിലപേശുകയും ലക്ഷങ്ങൾ വേണമെന്ന് അഭിപ്രായം പറയുകയും അത് നൽകാത്തതിനെ തുടർന്ന് വീണ്ടും വീണ്ടും അതിൻ്റെ പേരിൽ അശോകൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇത് അശോകനെ കാണാനായിട്ട് മണ്ഡലം പ്രസിഡന്റ് പല പ്രാവശ്യവും പോരേടത്ത് രാത്രി സമയങ്ങൾ വരികയും ഇവർ പോരേടത്ത് നിന്നും മാറി നിന്നും ഇവർ സംസാരിക്കുന്നത് കണ്ടവർ നിരവധി പേരാണ്. അപ്പോൾ ഇത് അശോകനും മണ്ഡലം പ്രസിഡന്റ് റിയാസും ചേർന്നുള്ള ഒരു സമര പ്രഹസനമാണ്, ഈ പണത്തിന് വേണ്ടി നടത്തുന്ന ഒരു പ്രഹസനമാണെന്നാണ് ഞങ്ങളുടെ ഈ ward president, INTUC convener, INTUC ചാർജുള്ളയാൾ, നിലവിൽ കോറിയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ആ പ്രദേശത്തുള്ള ഞങ്ങളുടെ കോൺഗ്രസിൻ്റെ എല്ലാ പ്രവർത്തകരും ചേർന്ന് ഞങ്ങൾ കമ്മിറ്റി കൂടി തീരുമാനിച്ചപ്പോൾ ഞങ്ങൾക്ക് ആ കമ്മിറ്റിയിൽ മനസ്സിലായത് ഇവർ രണ്ടുപേരും ചേർന്നുള്ള പണം തട്ടിക്കാനുള്ള ഒരു പ്രഹസനമായിട്ടാണ് ഈ സമരത്തെ കാണുന്നത്.
രസീത് വിവാദത്തിൽ ഷജീലയുടെ പങ്കെന്താണ്? ഒരു ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണോ ആ രസീതുമായി?
രസീത് വിവാദത്തിൽ എനിക്ക് യാതൊരു പങ്കുമില്ല. സാക്ഷി TV-യിൽ വാർത്ത വന്നപ്പോഴാണ് ഈ രസീതിനെ കുറിച്ച് ഞാൻ അറിയുന്നത്. പാർട്ടി പ്രവർത്തകർ DCCയിൽ വാർത്ത വന്നതിനെ തുടർന്ന് ഇത് അറിഞ്ഞതിന് ശേഷം ഞാൻ പാർട്ടി പ്രവർത്തകരുമായിട്ട് സംസാരിച്ച പാർട്ടി പ്രവർത്തകർ ഈ രസീതുമായിട്ട് DCC പ്രസിഡന്റിന് പരാതി കൊടുക്കുകയും മണ്ഡലം പ്രസിഡന്റിനെതിരെ പാർട്ടി പ്രവർത്തകർ DCC പ്രസിഡന്റിന് പരാതി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ഡലം പ്രസിഡന്റിന് ഷോക്ക് ഓഫ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് എന്നുമാണ് അറിയാൻ കഴിഞ്ഞത്.
ഇതുപോലെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് പാർട്ടി ബൂത്തുകളിലേക്ക് കൊടുക്കേണ്ടുന്ന ഫണ്ടുകൾ കിട്ടിയിട്ട് ആ ഫണ്ടുകളൊന്നും ആർക്കും കൊടുക്കാതെ മാറി നടക്കുകയായിരുന്നു മണ്ഡലം പ്രസിഡന്റ്. അതിനെതിരെ അഡ്വക്കേറ്റ് ഉഷ ബോസ് അവരുടെ ബൂത്തിൽ കിട്ടാനുള്ള പൈസ കിട്ടാത്തതിനെ തുടർന്ന് അവർ DCC പ്രസിഡന്റിന് കൊടുത്ത പരാതി ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എല്ലാവരുടെ കയ്യിലും ആ പരാതിയുണ്ട്. മണ്ഡലം പ്രസിഡന്റിനെതിരെ കൊടുത്ത പരാതിയാണ്. അതേപോലെ നിരവധി എൻ്റെ ബൂത്തിൽ നിന്ന് കരുണാകരൻ ആസ്ഥാന മന്ദിരത്തിന്റെ ഫണ്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എൻ്റെ ബൂത്തിൽ നിന്ന് 10,000 രൂപ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. 17 ബൂത്തുകളാണ് ചടയമംഗലം പഞ്ചായത്തിലുള്ളത്. അതിൽ നിന്ന് കുറച്ച് ബൂത്തുകളിൽ നിന്ന് കിട്ടിയില്ലായിരിക്കും, എങ്കിലും ബാക്കി ബൂത്തുകളിൽ നിന്നെല്ലാം പൈസ കിട്ടിയിട്ടുണ്ട്. ജഡായു ടൂറിസത്തിൽ ഈ രസീതിൻ്റെ ആയിട്ടൊരു വിവാദം നിലനിന്നു. അതെല്ലാവരും, നിങ്ങളുൾപ്പെടെ എല്ലാ ചാനലുകാരും അറിഞ്ഞു കാണും. അവിടെ നിന്ന് ടൂറിസത്തിൽ നിന്ന് ഫണ്ട് ചോദിക്കുകയും അത് കിട്ടാതെ വന്നപ്പോൾ കരുണാകരൻ ആസ്ഥാന മന്ദിരത്തിന് നോട്ടീസ് ഉൾപ്പെടെ കൊടുത്ത് ഫണ്ട് ചോദിക്കുകയും അത് കിട്ടാതെ വന്നപ്പോൾ മണ്ഡലം പ്രസിഡന്റ് വൈഫ് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരെ സ്വാധീനിച്ചിട്ടോ എങ്ങനെയോ മണ്ഡലം പ്രസിഡന്റ് അവിടെ നിന്ന് ഒരു അതിനകത്ത് നടത്തുന്ന ബേക്കറിയിൽ നിന്നോ മറ്റോ ഒരു ബില്ല് സംഘടിപ്പിക്കുകയും ആ ബില്ലുമായിട്ട് ഉപഭോക്തൃ കോടതിയിൽ പോവുകയും അവിടെ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ അറിയാൻ കഴിഞ്ഞത് ഇവർ ജഡായു ടൂറിസത്തിന്റെ ആൾക്കാർ പുള്ളിക്കാരനുമായിട്ട് ഒരു സെറ്റിൽമെന്റിന് തയ്യാറാകുകയും 30,000-മോ 40,000-മോ അതെനിക്ക് കറക്റ്റ് അറിയത്തില്ല, അവർ ഫണ്ട് കൊടുക്കുകയും ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ഫണ്ടും ഈ ഞങ്ങൾ ബൂത്തുകളിൽ നിന്ന് പിരിച്ചു കൊടുത്ത ഫണ്ടും നാളിതുവരെ DCCയിൽ അടച്ചിട്ടില്ല. DCCയിൽ അന്വേഷിച്ചപ്പോൾ ആകെ 25,000 രൂപ മാത്രമേ DCCയിൽ അടച്ചിട്ടുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഫണ്ടെല്ലാം എങ്ങോട്ട് പോയി, എവിടെ പോയി? ഈ മണ്ഡലം പ്രസിഡന്റിനെതിരെ 95% പ്രവർത്തകരും പറയുന്നത് ഈ മണ്ഡലം പ്രസിഡന്റിനെ അന്വേഷണ വിധേയമായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് തന്നെയാണ്, നടപടിയെടുക്കണമെന്നാണ് 95% പ്രവർത്തകരുടെയും അഭിപ്രായം.
Saakshi TV സംഘടിപ്പിച്ച ഈ അഭിമുഖത്തിൽ പങ്കെടുത്ത INTUCയിലെ ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയിലെ എല്ലാ നേതാക്കന്മാർക്കും സാക്ഷി ടിവിയുടെ നന്ദി, നമസ്കാരം.